ഹായ് കൂട്ടുകാരെ, Dream World realestate-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പറയാൻ പോകുന്ന ഒരു സ്ഥലത്തിന്റെ ഡീറ്റെയിൽസ് ആണ്. പത്ത് സെന്റ് സ്ഥലം വീട് വയ്ക്കാൻ പറ്റുന്ന രീതിയിൽ മണ്ണ് ലെവൽ ചെയ്ത് ഇട്ടിരിക്കുകയാണ്. ലോറി സൈറ്റാണ്. ഈ സ്ഥലം വരുന്നത് പോങ്ങമ്മൂട് മലയൻകീഴ് റോഡ് ചീനിവിള എന്ന സ്ഥലത്താണ്. ഈ പ്ലോട്ടിന് നിന്നും ഇരുന്നൂറ് മീറ്റർ ദൂരെ ക്രൈസ്റ്റ് നഗർ സ്കൂളിലേക്ക് ഉള്ളൂ. ഈ സ്ഥലത്തിന് ചോദിക്കുന്ന വില സെന്റിന് മൂന്ന് ലക്ഷമാണ്. വില നെഗോഷ്യബിൾ ആണ്. ലോൺ ഫെസിലിറ്റിയും അവൈലബിൾ ആണ്. ഈ സ്ഥലം ആവശ്യമുള്ളവർ Dream World realestate-ന്റെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യൂ. തിരുവനന്തപുരം ജില്ലയിൽ വീടോ സ്ഥലമോ വിൽക്കാനോ വാങ്ങാനോ ഉള്ള ആൾക്കാർ കോൺടാക്റ്റ് ചെയ്യൂ. ഈ വീഡിയോ ഇഷ്ടപ്പെട്ട ആൾക്കാർ ഒന്ന് ലൈക്കും ചെയ്യുക, ഷെയറും ചെയ്യുക. ഇതുപോലെയുള്ള മനോഹരമായ വീഡിയോകൾ കാണാനായി ഒന്ന് സബ്സ്ക്രൈബും കൂടെ ചെയ്യുക. Thank you.